നിന്റെ ലൈൻ എവിടെയുണ്ട്? കുറച്ചു നാളായല്ലോ കണ്ടിട്ട്.
ആ ഉം ഇപ്പം മിക്കവാറും വരും.
എന്തിനാ ഈ ബന്ധം കൊണ്ടു കിടക്കുന്നേ? ഒരിക്കലും ചേരാത്ത ഒന്നല്ലേ ഇത്?
എന്റെ മോളെ, പ്രേമത്തിന് പ്രത്യേകിച്ച് പ്രായമോ സൗന്ദര്യമോ പണമോ ഒന്നുമില്ല. പ്രേമം അതൊരു സുഖ. ഫേസ്ബുക്കും ഗൂഗിളും ഒന്നും തിരിച്ചറിയാത്ത നിനക്ക് അത് പറഞ്ഞ മനസ്സിലാവില്ല.
ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ.
നിനക്കറിയോ, ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ഷാജിയേട്ടൻ ഞങ്ങളുടെ വീടിനടുത്ത് പൊറോട്ട അടിക്കാൻ വന്നത്. അമ്മയുടെ ജോലിത്തിരക്ക് കാരണം വീട്ടിൽ പലപ്പോഴും ഭക്ഷണം ഉണ്ടാക്കിയിരുന്നില്ല. അങ്ങനെ ഹോട്ടലിൽ പോയി പോയി ആ ഷാജിയേട്ടനുമായി ഞാൻ പ്രേമത്തിലായി. ഉം. എനിക്കിന്ന് വയസ്സ് പതിനാറ്, ഷാജിയേട്ടനോ മുപ്പത്. എങ്കിൽ കൂടെ എത്രയോ പ്രാവശ്യം ഞങ്ങൾ കല്യാണം കഴിഞ്ഞവരെ പോലെ.
ഛേ, എനിക്ക് കേക്കണ്ട.
ഉം. ഇപ്പൊ ഷാജിയേട്ടൻ സ്വന്തം അധ്വാനത്തിൽ ഒരു ഓട്ടോറിക്ഷ വാങ്ങി നല്ലൊരു ഓട്ടോക്കാരനായി. ആ പറഞ്ഞു നാവെടുത്തില്ലല്ലോ, എന്റെ റോമിയോ എത്തി.
ഏയ്, ഞാൻ പോകുന്നു.
ശരി.
ആ ചേച്ചി എന്തെടുക്കുവാ?
എന്തെടുക്കാനാ മോളെ, കുറച്ച് ഓഫീസ് വർക്ക് വീട്ടിൽ വെച്ച് ചെയ്യുന്നു. ഫുഡ് കഴിച്ചോ?
കഴിച്ചു ചേച്ചി.
അന്നാൻ്റിയോട് പറയണം ഒരു ദിവസം ഭക്ഷണം കഴിക്കാൻ ഞാൻ ഉണ്ടാവുമെന്ന്.
എന്തായാലും നിങ്ങളെ എല്ലാവരെയും ഈ ക്രിസ്മസിന് ഞാൻ വീട്ടിലേക്ക് ക്ഷണിക്കും.
ക്രിസ്മസ് വരെ ഞാൻ കാത്തിരിക്കണം.
ഏയ്, അങ്ങനെ പറഞ്ഞല്ല. സുധിയേട്ടൻ ഉറങ്ങിയോ?
ഉറങ്ങിന്നാ തോന്നുന്നത്.
ഉറങ്ങിയില്ലെങ്കിലേ എന്റെ ഒരു സ്പെഷ്യൽ ഗുഡ് നൈറ്റ് പറഞ്ഞോളൂ.
തീർച്ചയായും. ഉറങ്ങിയോ ആവോ? ലിയ വിളിച്ചിരുന്നു. അതിന് ഞെട്ടുന്ന എന്തിനാ?
ആ വെള്ളം ഇങ്ങെടുക്ക്. എന്തു പറഞ്ഞ്?
ഒരു സ്പെഷ്യൽ ഗുഡ് നൈറ്റ് കൊടുക്കാൻ പറഞ്ഞു. പാവം കുട്ടി അല്ലേ സുധിയേട്ടാ?
ആ
സുധിയേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
എന്താ?
ഈ മുടി വെട്ടിക്കാറായില്ലേ?
നാളെ വെട്ടിച്ചാ പോരെ?
ഓ മതി.
ഹലോ, മനസ്സിലായി.
ഞാനാ.
എന്താ കുട്ടി, എന്നെ ഒന്ന് വെറുതെ വിട്ടൂടെ?
എനിക്ക് സുധിയേട്ടനെ വിളിക്കണം തോന്നി, ഞാൻ വിളിച്ചു. അതൊരു തെറ്റാ?
തെറ്റ് തന്നെയാണ്. നീ മനസ്സിലുള്ളതൊക്കെ വിട്ടെന്നെ വിളിക്ക്, എന്നാലേ എനിക്ക് നിന്നോട് സംസാരിക്കാൻ പറ്റൂ.
ഇന്നെന്താ പപ്പുവിനെ കൊണ്ടുവിടാ വരാഞ്ഞേ? ഞാൻ കാത്തിരുന്നു. എന്നെ പേടിച്ചിട്ടാണോ?
മീനു കൊണ്ട് വിട്ടോളാന്ന് പറഞ്ഞു.
ഞാൻ ഒരിക്കലും ഒരു ബേർഡൻ ആവില്ല. ദൂരെ മാറിയെന്നെങ്കിലും എനിക്ക് കാണാനുള്ള അനുവാദം തന്നൂടെ?
എന്താ ലിയ നീ പറയുന്നത്? അങ്ങനൊന്നും ചിന്തിക്കരുത്.
എനിക്ക് എന്റെ വിഷമം പറയാൻ മീനാക്ഷി ചേച്ചി മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതൊന്നും ചേച്ചിനോട് പറയാൻ പറ്റില്ലല്ലോ.
അയ്യോ എന്റെ ദൈവമേ, ആവശ്യമില്ലാത്തൊന്നും കാട്ടിക്കൂട്ടരുതേ.
ഇല്ല, പക്ഷേ I love you, I love you so much.
ആ ഹലോ, എന്താ?
സുധിയേട്ടാ ഫ്രീ ആണോ?
നല്ല ഫ്രീ ആണ്. നീ എന്താന്ന് വെച്ചാ പറ.
പപ്പുവിന്റെ ആനിവേഴ്സറി, രേഖയുടെ കല്യാണം, പിന്നെ കുറച്ച് കാഷ്വൽസ്. അർജന്റായി ഇന്ന് പർച്ചേസിന് പോണം. ഞാനിന്ന് ഫ്രീ ആയി. സുധിയേട്ടനും കൂടി വരുവോ?
സോറി, എനിക്ക് നൂറുകൂട്ടം പണിയുണ്ട്. നീ എന്താന്ന് വെച്ചാ വാങ്ങ്. പിന്നെ പപ്പുനെ കൂട്ടാൻ മറക്കണ്ടേ.
അല്ലെങ്കിൽ തന്നെ ഈ ഇടയായിട്ട് എന്റെ കാര്യത്തിന് വിളിച്ച അപ്പ തിരക്കാ. ശരി, ഞാൻ കാണിച്ചു തരാം.